പെണ്ണുങ്ങൾ എന്താണ് ഒരുമാതിരി വൃത്തികെട്ട കമൻസുകൾ ഇടുന്നുണ്ട്. ഒരുമാതിരി വൃത്തികെട്ട കമൻസുകൾ പറഞ്ഞാൽ എടി പോടി അങ്ങനത്തോള് ഇങ്ങനത്തോള് എന്നുള്ള കമൻസുകളൊക്കെ. ഞാൻ നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ ഇപ്പൊ പെണ്ണുങ്ങളാണ് കമൻസ് ഇടുന്നതെന്ന് വെച്ചാൽ എനിക്ക് പെണ്ണുങ്ങളോട് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അസൂയാണ്. കാരണം നമ്മൾ പല സ്ഥലത്ത് പോണതും, കാരണം വീട്ടിലിരുന്ന് മുഷിയണ പെണ്ണുങ്ങളായിരിക്കും ചിലപ്പോൾ ഈ കമൻസ് ഇടുന്നുണ്ടാവുക. പുറത്തിറങ്ങാൻ പറ്റാണ്ട് അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം ഇല്ലാണ്ട് പുറത്ത് പോയി ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ഈ കമൻസുകൾ ഇടുന്നതെന്ന് എനിക്ക് തോന്നണം. അപ്പം നമ്മളെ കാണുമ്പോൾ കുറച്ച് കുരു പൊട്ടും. ആ കുരു പൊട്ടുന്ന ആൾക്കാർ പിന്നെ കുറച്ച് പെണ്ണുങ്ങൾ അല്ലെങ്കിൽ പെണ്ണുങ്ങളായാലും ഈ ആണുങ്ങളായാലും എടി പോടി അങ്ങനത്തോളെ ഇങ്ങനത്തോളെ വിളിക്കുന്നത് അത് നിങ്ങളുടെ വീട്ടിലുള്ളവരെ വിളിക്കുക. വീട്ടിലുള്ളവർ സൗകര്യപ്പെട്ടിട്ട് ഇരിക്കുന്നുണ്ടാവും, അവരെ കയറിയിട്ട് ചൊറിയുക. അല്ലെങ്കിൽ അവരെ ഇപ്പോൾ ആണുങ്ങളാണെങ്കിൽ ഭർത്താക്കന്മാർ ഭാര്യമാരെ ചൊറിയുക, ഭാര്യമാർ ഭർത്താക്കന്മാരെ ചൊറിയുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരെ കയറി വിളിക്കുക. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരിനെയൊക്കെ കയറി വിളിക്കുക. എവിടെയോ കിടക്കണ പെൺകുട്ടികളെ എടി പോടി അല്ലെങ്കിൽ അങ്ങനത്തോളം ഇങ്ങനത്തോളം വിളിക്കണ്ട. നിങ്ങൾക്ക് എൻ്റെ പറഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോസ് കാണാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് കാണണ്ട. നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട് വീഡിയോസ് നിങ്ങൾക്ക് ഇതാക്കിയിട്ട് പോവാം. അല്ലാതെ തോന്നിയാസം കയറി കമൻസിൽ കയറി ഇടുക. അതുപോലെ എൻ്റെ ഡ്രസ്സിങ് കാര്യങ്ങൾ, എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എൻ്റെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമുള്ള പോലെയാണ് ഞാൻ ഡ്രസ്സ് ഇടുക. അല്ലാണ്ട് നിങ്ങൾ പറയണ പോലെ എല്ലാ ഡ്രസ്സിങ് ധരിക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ട്. അതുപോലെ പിന്നെ നിനക്കിത് നിർത്തിപ്പോയിക്കൂടെ, അല്ലെങ്കിൽ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നവരോട് നിർത്തിപ്പോയിട്ട് എൻ്റെ 5 മക്കളെ നിങ്ങൾ പോറ്റോ, അല്ലെങ്കിൽ നിങ്ങൾ നോക്കുമോ? ഇല്ലല്ലോ. എനിക്ക് എൻ്റെ വരുമാന മാർഗം ഏതിലാണോ അത് ഞാൻ തിരഞ്ഞെടുത്ത് ഞാൻ അതിലൂടെ ജീവിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ഷാജിദ ഷാജിയുടെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിൽ പെണ്ണുങ്ങൾക്കെതിരെ വളരെ വലിയ ഒരു പരാമർശവുമായിട്ടാണ് ഷാജിദ ഷാജി വീഡിയോവുമായിട്ട് വന്നിട്ടുള്ളത്. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യവും കിട്ടാത്തതിനാൽ അവർക്ക് കുരുപൊട്ടുകയാണ് എന്നാണ് ഷാജിദ പറയുന്നത്. എന്താണ് ഷാജിദ മനസ്സിലാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും ഷാജിദ ഷാജിയുടെ വീഡിയോന്റെ താഴെ കമൻറ്റ് വരാൻ കാരണക്കാരി ആരാണെന്ന് ഷാജിദ തന്നെ ഒരിക്കൽ കൂടി ഇരുന്ന് ചിന്തിക്കണമെന്നാണ് നമുക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഷാജിദയുടെ വീഡിയോവുമായി വന്നതിന് ശേഷം താൻ മറ്റൊരാളെ കല്യാണം കഴിക്കുന്നു, അവരോട് മഹർ വാങ്ങുന്നു, മറ്റൊരാളോട് പൈസ വാങ്ങുന്നു, അവരുമായിട്ട് കലഹത്തിലേർപ്പെടുന്നു, അതെല്ലാം സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ചിട്ട് തരുന്നു, അതിനുശേഷം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ തെറി പറയുന്നു. ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല എന്നാണ് ഷാജിദയോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഷാജിദയുടെ വീഡിയോ ഷാജിദ മാത്രമാണ് അതിന് അവകാശി എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ആര് വീഡിയോ ഇട്ടാലും അതിനെ റിയാക്ട് ചെയ്യാനും അതിനെ പ്രതികരിക്കാനും അതുപോലെ തന്നെ അതിനെ സ്വാഗതം ചെയ്യാനും എല്ലാം പ്രേക്ഷകരുണ്ടാവും. തീർച്ചയായിട്ടും അതുപോലെ സ്വീകരിക്കുന്നതിനപ്പോഴും തന്നെ തിരിച്ച് പ്രതികരിക്കുന്നതിനെയും സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ഷാജിദ കാണിക്കണം. അല്ലാതെ വീട്ടിലുള്ള പെണ്ണുങ്ങളുടെ മേൽ കുതിര കയറിയതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് ഷാജിദയോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഷാജിദ പറയുന്നുണ്ട്, എനിക്ക് ഞാൻ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കും. അതുപോലെ തന്നെ തൻ്റെ 5 മക്കളെ വേറെ പണിക്ക് പോകാൻ പറ്റി പറയുന്നവരോട് തൻ്റെ 5 മക്കളെ നിങ്ങൾ നോക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ ശരിയായ ഒരു കാര്യമാണ്. 5 മക്കളെ നോക്കുന്ന ഷാജിദയെ നമ്മൾ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഡ്രസ്സുകൾ, ഷാജിദാക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഷാജിദാക്ക് ധരിക്കാം. അതിനെയൊന്നും ആരും തന്നെ കുറ്റം പറയുന്നില്ല. ഷാജിദയുടെ കുറ്റം പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഷാജിദ മറ്റൊരാളെ വിവാഹം ചെയ്ത് ആ മനുഷ്യൻ സൂയിസൈഡ് ചെയ്തൊരു വർഷം തികയുന്നതിന് മുമ്പ് മറ്റൊരാളുമായി പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയക്ക് മുന്നിൽ വന്ന് പറയുകയും അതിനുശേഷം ഇല്ല, ഞങ്ങൾ തമ്മിൽ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ഈ മഹർ അവനിട്ടതല്ല എന്നൊക്കെ വേണ്ടി പറയുമ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളാൻ സാജിദ തയ്യാറാവണമെന്നാണ് വിനീതമായി പറയാനുള്ളത്. സാജിദ പറയുന്ന മറ്റൊരു കാര്യം, കമൻ്റ് ഇടുന്ന ആൾക്കാരെ പറ്റി മറ്റൊരു കാര്യം കൂടി സാജിദ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കമൻസിൽ കുറച്ച് മര്യാദയോടുകൂടി കമൻ്റ് ഇടുക. ഇല്ലെങ്കിൽ എനിക്ക് ഈ കമൻസിൻ്റെ അക്കൗണ്ട് തിരഞ്ഞെടുത്ത് എനിക്ക് ഇതിന് കംപ്ലൈൻറ്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടൊന്നല്ല. പിന്നെ സഹിക്കണേന് ഒരു പരിധിയുണ്ട്. പരിധിക്കപ്പുറം കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ വിവരം അറിയാം. പിന്നെ ഞാൻ എൻ്റെ മക്കളെ അന്തസ്സായി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പണിക്ക് പോവാത്തതിൽ ചൊറിയുന്ന ആൾക്കാർക്ക് ചൊറിയുണ്ടെങ്കിൽ നിങ്ങളെന്നാ എൻ്റെ ഈ മക്കളെ ഏറ്റെടുത്തിട്ട് നിങ്ങൾ നോക്കി നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നെ പണിക്ക് ഇപ്പം ഈ പറയുന്ന പെണ്ണുങ്ങൾ വീട്ടിലിരുന്നിട്ട് ചൊറിയും കുത്തിയിട്ട് കെട്ടിയവന്മാർ കൊണ്ടുവന്ന് സമ്പാദിച്ച് കൊണ്ടുവന്നിട്ട് ഇരുന്ന് തിന്നിട്ട് എല്ലിൽ കയറുന്നവളമാരാണല്ലോ ഇങ്ങനത്തെ കമൻസ് ഇടുന്നത്. അവർക്കറിയില്ല മക്കളെ പോറ്റണതിൻ്റെ കഷ്ടം എന്താണെന്ന്.
അപ്പോൾ സാജിദ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. തൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടുന്ന മര്യാദയ്ക്കുള്ള കമൻറ്റ് ഇടണമെന്നും അങ്ങനെ കമൻറ്റ് ഇടാത്ത പക്ഷം ഞാൻ കമൻറ്റ് ബോക്സിലുള്ള കമൻറ്റ് എടുത്തതിന് ശേഷം കംപ്ലൈൻറ്റുമായി മുന്നോട്ട് പോകുമെന്നും നല്ല തോന്നിവാസങ്ങൾ എന്തെങ്കിലും തൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇട്ടാൽ അതിന് വേറെ വഴി നോക്കേണ്ടി വരുമെന്നാണ് സാജിദ പറയുന്നത്. അതെല്ലാം നല്ല കാര്യമാണ്. തീർച്ചയായിട്ടും യാതൊരു കാരണവശാലും യാതൊരാളും സാജിദ എന്നല്ല ഒരാളുടെ കമൻറ്റ് ബോക്സിന് താഴെ പോയും തോന്നിവാസം പറയാനും അതുപോലെ തന്നെ വൃത്തികെട്ട കമൻറ്റുകൾ ഒന്നും തന്നെ ഇടാൻ പാടില്ല എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. അതിനെ നമ്മൾ 100% സപ്പോർട്ട് ചെയ്യുകയും പറയുന്നുണ്ട്. എന്നാൽ സാജിദ പറയുന്ന ഒരു കാര്യം, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന്മാർ കൊണ്ടെത്തുന്നത് തിന്ന് പല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് അത്തരം പെണ്ണുങ്ങളാണ് ഇത്തരം കമൻറ്റുകൾ വന്ന് ഇടുന്നത് എന്ന് പറയുന്നു സാജിദ. എന്താണ് സാജിദാക്ക് പെണ്ണുങ്ങളോട് ഇത്ര വൈരാഗ്യം, എന്താണ് ഇത്ര ദേഷ്യം എന്നൊന്നും അറിയില്ല. സാജിദയും ഒരു പെണ്ണാണെന്ന് സാജിദ മനസ്സിലാക്കണം. സാജിദ ഒരു യൂട്യൂബർ ആയതുകൊണ്ട് ഒരു പെണ്ണല്ലാതെയൊന്നും ആവുന്നില്ല. തീർച്ചയായിട്ടും സാജിദ ഒരു വിമർശനത്തിന് അതീതയൊന്നും ആവുന്നില്ല ഒരിക്കലും. തീർച്ചയായിട്ടും 5 മക്കളുണ്ട്. തീർച്ചയായിട്ടും 5 മക്കളെ സാജിദ നോക്കുന്നതിന് പടച്ച തമ്പുരാൻ്റെ അടുത്തുനിന്നും അതുപോലെ തന്നെ ഈ ഭൂമിയിൽ നിന്നുമെല്ലാം സാജിദക്ക് അർഹിക്കുന്ന പ്രതിഫലം തീർച്ചയായിട്ടും കിട്ടും. അതിൽ സാജിദ യാതൊരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. നല്ല കാര്യം തന്നെയാണ് സാജിദ ചെയ്യുന്നത്. പിന്നെ സാജിദ മറ്റൊരു കാര്യം കൂടി ഇന്നലെ ആ വീഡിയോൻ്റെ താഴെ പറയുകയുണ്ടായി, അതുകൂടി നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കാം.
കമൻസ് ഇടുന്ന ഞങ്ങളുടെ അവകാശം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആൾക്ക് കമൻസ് ഇടുന്നത് നിങ്ങളുടെ അവകാശമൊക്കെ തന്നെയാണ്. നിങ്ങൾ കമൻ്റ് ഇട്ടോളിയും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പറയുന്നതിനും കാണിക്കുന്നതിനും പരിധികളുണ്ട്. പിന്നെ എൻ്റെ കല്യാണ കാര്യം, എൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റേതായ എന്തെങ്കിലുമൊക്കെ ഞാനിതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് എൻ്റെ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളാണ്. എൻ്റെ കല്യാണവും ബാക്കിയുള്ളതും അത് ഞാൻ ഇൻ്റർവ്യൂവിലൂടെയും ബാക്കിയുള്ളതിലൂടെയും ഞാൻ ആ കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെയും പിന്നെയും ഒരു സംഭവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ ഒരു 100 പ്രാവശ്യം ചൊറിഞ്ഞുകൊണ്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചൊറിഞ്ഞും കൊണ്ട് വരുന്ന പെണ്ണുങ്ങളുടെ അടുത്താണ് പറയുന്നത്. പിന്നെ എന്താ പറയുക, വീഡിയോസ് കാണുന്നില്ല, ഞങ്ങൾക്ക് നിന്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമല്ല, പക്ഷെ കമൻറ്റ് ഇടാൻ ഇഷ്ടമാണ്. കമൻറ്റ് വന്ന് തോണ്ടിയിട്ട് ഇട്ടിട്ട് പോകണം എന്തിനാ? വീഡിയോ കാണാത്ത ആൾക്കാർ ഒന്നും കാണരുത്, വീഡിയോ കാണരുത്, കമൻറ്റും ഇടരുത്.
സാജിദ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കേട്ട് കാണും. സാജിദ പറയുന്നുണ്ട് കമൻ്റ് ഇടാനുള്ളത് നിങ്ങളുടെ അവകാശമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സത്യമാണ്, നിങ്ങൾക്ക് കമൻ്റ് ഇടാം. പക്ഷേ കമൻറ്റിൽ ഉപയോഗിക്കുന്ന ഭാഷ നന്നാവണം എന്നാണ് സാജിദ പറയുന്നത്. അത് വളരെ ശരിയായ ഒരു കാര്യം തന്നെയാണ്. അത് നമ്മളും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സാജിദ പറയുന്നുണ്ട് എൻ്റെ കല്യാണ കാര്യവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത് എൻ്റെ പേഴ്സണലായ കാര്യമാണ്, അതിൽ ആരും തന്നെ കൈകടത്തേണ്ട ആവശ്യമില്ല. അതിൻ്റെ വിശദീകരണം ഞാൻ ചാനലിലും ഇൻ്റർവ്യൂവിലെല്ലാം വന്ന് തന്നു കഴിഞ്ഞു, അത് അവിടെ നിർത്തിക്കൊള്ളണമെന്ന് സാജിദ പറഞ്ഞാൽ അതൊന്നും കേൾക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം സാജിദയാണ് ഇത്തരം ഒരു കണ്ടന്റ് പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ ഇത്തരം യൂട്യൂബ് ചാനലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് സാജിദയാണ്. സാജിദയോട് ആരും തന്നെ അങ്ങോട്ട് വന്ന് പറഞ്ഞതല്ല, സാജിദ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും അപ്പോൾ സമൂഹത്തിൽ നിന്നുള്ള പ്രതികരണങ്ങൾ തീർച്ചയായിട്ടും എന്തായാലും ഉണ്ടാകും. ഇതൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമാണ്, അതിൽ തീർച്ചയായിട്ടും പ്രതികരണങ്ങൾ തീർച്ചയായിട്ടും പതിവാണ്. അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് സാജിദ കാണിക്കുകയാണ് സാജിദ ചെയ്യേണ്ടത്. പിന്നെയും പറയുന്നുണ്ട് വീട്ടിലുള്ള പെണ്ണുങ്ങൾ ഇതിൻ്റെ തന്നെ കാണാൻ താല്പര്യമില്ല എന്ന് പറയുന്ന ഒരുപാട് പെണ്ണുങ്ങൾ തനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അത്തരം പെണ്ണുങ്ങൾ എന്തിനാണ് തൻ്റെ വീഡിയോ കാണുന്നത്, എന്തിനാണ് വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ കമൻ്റ് ഇട്ട് പോകുന്നത് എന്ന് വരെ സാജിദ ചോദിക്കുന്നു. സാജിദ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാജിദ പറയുന്നുണ്ട് എന്ന് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് താൻ ഈ 5 മക്കളെയും ഈ കുടുംബത്തെയും നോക്കുന്നത് എന്ന്. ഇത്തരം എല്ലാ ഫാമിലിയും അതുപോലെ ഇത്തരംപ്പെട്ട എല്ലാവരും ഈ വീഡിയോ കാണുന്നത് കൊണ്ടാണ് സാജിദാക്ക് ഈ പൈസയും അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഈ കുട്ടികളെ നോക്കാനും എല്ലാം സാധിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവർ കമൻറ്റ് ബോക്സിൽ വന്ന് പറയും. അതിനാണ് കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത്. ഇനി സാജിദാക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇതൊന്നും തനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, നല്ല കമൻറ്റുകൾ മാത്രം മതി എന്ന് സാജിദ പറയുകയാണെങ്കിൽ ആ കമൻറ്റ് ബോക്സ് അങ്ങോട്ട് ഓഫാക്കി വെച്ചാൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് സാജിദയോട് നമ്മളും ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും സാജിദ വീഡിയോവുമായി വരുന്ന പക്ഷം തീർച്ചയായിട്ടും ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് യൂട്യൂബർമാർ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കാനും ചിലപ്പോൾ നല്ലതാണെങ്കിൽ കൈയടിക്കാനും മോശമാണെങ്കിൽ അതിനെ മോശമെന്ന് പറയാനും രംഗത്തുണ്ടാവും. തീർച്ചയായും അത്തരം പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പതിവാണ്. ഒരു സാജിദ മാത്രമല്ല, ഹണി റോസ് എന്ന് പറയുന്ന ഒരു സിനിമാ നടി ഇന്ന് ഇതിനേക്കാട്ടിലും വലിയ ഒരുപാട് ആക്രമണങ്ങൾക്കിരയാകുകയും അതുപോലെ തന്നെ അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ നല്ല നല്ല വിമർശനങ്ങൾ വരികയും അവർ അത് ഉൾക്കൊള്ളുകയും ഇപ്പോൾ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് പ്രശ്നങ്ങളും വിമർശനങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ പതിവാണ്. അതൊന്നും നിർത്താൻ ഇന്നൊരു സാജിദാക്ക് എന്നല്ല ആർക്കും തന്നെ സാധിക്കുകയില്ല. പക്ഷേ അതൊരു ബോഡി ഷെയ്മിങ്ങിലോ അതുപോലെ തന്നെ ഒരു പേഴ്സണൽ ഇൻസൾട്ടിലോ അതുപോലെ തന്നെ ഫാമിലി അധിക്ഷേപിക്കുന്ന തരത്തിലേക്കോ പോകാൻ വേണ്ടി പാടില്ല. അത് തീർച്ചയായിട്ടും ഷാജിദ പറഞ്ഞ കാര്യം ശരിയാണ്. അതിനോട് നമ്മൾ യോജിക്കുന്നു. അല്ലാതെ മറ്റൊരു തരത്തിലും ഇതെല്ലാം എൻ്റെ പേഴ്സണൽ കാര്യമാണ്, ഇതിലൊന്നും ആരും ഇടപെടണ്ട എന്ന് പറയുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാതിരിക്കുക. അങ്ങനെ പറയുന്ന പക്ഷം തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രതികരണങ്ങളും വിമർശനങ്ങളും സാജിദ തന്നെ കേൾക്കേണ്ടതായിട്ട് വരും എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നത്.